ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഫിലിപ്പിയർ മൂന്നിൻ്റെ ഏഴ്, എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്ന് എണ്ണിയിരിക്കുന്നു. സന്തോഷത്തിൻ്റെ ലേഖനമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഫിലിപ്പിയ ലേഖനം പ്രതികൂല സാഹചര്യങ്ങളിൽ രചിക്കപ്പെട്ടതാണ്. റോമിലെ കാരാഗ്രഹത്തിനുള്ളിലായിരുന്നപ്പോൾ അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ലേഖനങ്ങളിൽ ഒന്നാണ്. പൗലോസ് എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്നെങ്കിലും ക്രിസ്തു നിമിത്തം സകലവും ഛേദം എന്ന് എണ്ണി. ലാഭമായിരുന്നത് ഒന്നിലും തൻ്റെ കണ്ണുകൾ പതിഞ്ഞിരുന്നില്ല. പ്രിയമുള്ളവരെ, ഈ ലോകത്തിലുള്ള അല്പ ലാഭത്തിലോ സൗഭാഗ്യങ്ങളിലോ ഒന്നും നാം ആശ്രയം വയ്ക്കാതെ ക്രിസ്തുവെന്ന ലോകരക്ഷിതാവിൽ നമുക്ക് വേണ്ടി കാൽവറിയിൽ ക്രൂശിതനായി നമ്മുടെ പാപങ്ങൾ ഏറ്റുകൊണ്ട് നമുക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിലായിരിക്കട്ടെ നമ്മുടെ ആശ്രയം. ഈ ലോകവും അതിൻ്റെ മോഹങ്ങളും അതിലുള്ളതൊക്കെയും ഒഴിഞ്ഞു പോകും. ക്രിസ്തുവിൽ ആശ്രയിക്കുന്നവർ എന്നേക്കും നിലനിൽക്കുവാനിട്ടിടയായിത്തീരും. അതെ, നമ്മുടെ ആശ്രയം കർത്താവായ യേശുക്രിസ്തുവിലാകട്ടെ. പൗലോസ് പറഞ്ഞതുപോലെ, എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്നെണ്ണിയിരിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.